താങ്കൾ താങ്കൾ നിർമ്മാതാവാണ്, സംവിധായകനാണ്. ഇപ്പൊ സിനിമാ മേഖലയിൽ കുറച്ച് പ്രശ്നങ്ങൾ നടന്നു പോകുന്ന സമയമാണ്. തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുന്ന സിനിമയുടെ ബജറ്റ് പുറത്തു വിടുക, അതിന് എത്ര രൂപയാണ് മുടക്ക്, എത്ര രൂപയാണ് തിയേറ്ററിൽ കിട്ടുന്നത്, അങ്ങനെ വിടുന്ന സമയത്ത് പല സിനിമകളും നിന്ന് പോകുന്നൊരു ഘട്ടം വരുന്നുണ്ട്. ആ അതുമായി ബന്ധപ്പെട്ട് ചാക്കോച്ചൻ ഒരു തുറന്നെഴുത്ത് മനോരമ പത്രത്തിൽ എഴുതിയത്, തന്റെ സിനിമ ഇത്ര കോടി കളക്ട് ചെയ്തു, എങ്ങനെയാണ് ഈ സിനിമയ്ക്ക് ഇത്ര കളക്ട് ചെയ്തത്? അപ്പം alappuzha gymkhana ഓടിക്കൊണ്ടിരിക്കുകയാണ്, ഈ ഇതിന്റെ ഇറക്കാനുള്ള സാധ്യത നമ്മൾ കാണും. അത്തരം രീതി ഒരു നിർമ്മാതാക്കളുടെ സംഘടന തുടർന്നാൽ, താങ്കൾ നിർമ്മാതാവ് കൂടെ ആയതുകൊണ്ടാ ചോദ്യം, അത് സിനിമയൊക്കെ ബാധിക്കും. ഒരു ബിസിനസ് നടന്നുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ സിനിമയുടെ റേറ്റ്സ് വരും, ഇത്രയാണ്, ഇത്ര എമൗണ്ട് ആ തിയേറ്ററിൽ തിയേറ്ററിൽ കിട്ടിയിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ ഒരു നടനെയും ബാധിക്കും. ആ നടന്റെ സിനിമയ്ക്ക് ഇത്ര പൈസ കിട്ടുന്നതും ആ നടനെയും ഭാവിയിൽ ബാധിക്കും. താങ്കൾ നിർമ്മാതാവാണ്, ഡയറക്ടർ ഡയറക്ടറെയും ബാധിക്കും. അങ്ങനെ ഒരു ഒരു കീഴ്വഴക്കം ഇതിനു മുമ്പ് മലയാള സിനിമയിൽ ഉണ്ടായിട്ടില്ല. അത് തുടർന്നാൽ സിനിമയ്ക്ക് മോശമാകും.
ആഹ് ഞാനൊരു നിർമ്മാതാവ് ഇന്ന് ആണ് ഇപ്പൊ സിനിമ റിലീസായിട്ടേ ഉള്ളൂ. ഇതുവരെയുള്ള കാര്യങ്ങൾ ആസ് എ നിർമ്മാതാവ് എന്നുള്ള രീതിയിൽ എനിക്ക് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളൂ. ഇതിനു മുമ്പുള്ള സിനിമകളൊക്കെ വേറെ നിർമ്മാതാക്കളാണ്. ഇപ്പോ ചേട്ടൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇപ്പോ ആഹ് ഇനിയിപ്പോ ആഹ് എനിക്ക് തോന്നുന്നു മാസ അവസാനവും പുതിയ മാസങ്ങളിലോ ആണെന്ന് തോന്നുന്നു പ്രൊഡ്യൂസർ അസോസിയേഷൻ ഇങ്ങനെ ചാർട്ട് പുറത്തേക്ക് വിടുന്നത്. അവരത് വിട്ടാലാണ് ഇനി എന്റെ സിനിമയ്ക്ക് എന്ത് സംഭവിക്കും, അല്ലെങ്കിൽ ആ സംഭവം കൊണ്ട് എന്റെ സിനിമയ്ക്ക് എന്താണ് ബു- ബുദ്ധിമുട്ടാണോ, അല്ലെങ്കിൽ പോസിറ്റീവായിട്ടാണോ സംഭവിക്കുക, അല്ലെങ്കിൽ സോഷ്യൽ ഇമേജ് എങ്ങനെ ഉണ്ടാകും എന്നുള്ളതൊക്കെ എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. ഇപ്പോ ഹൈദർക്ക പറഞ്ഞ ഈ കാര്യങ്ങൾ ഞാൻ കൂടുതലായിട്ട് എനിക്കതൊന്നും ഫോളോ ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം ലാസ്റ്റ് ഒരു ആറ് മാസം ഏഴ് മാസം ഒക്കെ ആയിട്ട് ഞാൻ ഈ സിനിമയുടെ പോസ്റ്റ് പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് തന്നെ വർക്കിലായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ടു മച്ച് ഓഫ് ഇൻവോൾവ്മെന്റ് ഉണ്ടായിട്ടില്ല എനിക്ക്. അതുകൊണ്ട് തന്നെ അതിന്റെ സോഷ്യൽ എന്താണ് അതിനുള്ള ഇമ്പാക്ട് എന്നുള്ള കാര്യങ്ങൾ എനിക്കറിയില്ല. നമുക്ക് നോക്കി നോക്കാം. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സീനിയർ ആയിട്ടുള്ള ആളുകളാണ് ഇത്തരം അസോസിയേഷന്റെ ടോപ്പിലിരിക്കുന്നതും ഡിസിഷൻ മേക്ക് ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകളാണ്. അവർ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് ആസ് എ പ്രൊഡ്യൂസർ അല്ലെങ്കിൽ ആസ് എ ഡയറക്ടർ ഫ്യൂച്ചറിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നോക്കിക്കാണാൻ ഞാനും വളരെ എക്സൈറ്റഡ് ആണ്. കാരണം ചേട്ടൻ പറഞ്ഞ പോലെ പുതിയ കാര്യമാണ്.
Naslen.
നെസ്ലിനെ ഇതുപോലെ തന്നെ ഈ താരങ്ങളുടെ പ്രതിഫലത്തിന്റെ കാര്യം ചർച്ചയാവുന്നുണ്ട്. നെസ്ലിലൊക്കെ നിങ്ങളിങ്ങനെ വിജയിച്ചിങ്ങനെ പോയി, അപ്പോൾ താരങ്ങൾ അമിത പ്രതിഫലം വാങ്ങുന്നു, അത് ഇത് നിയന്ത്രിക്കണം, ഇങ്ങനെയൊക്കെയാണ് നിർമ്മാതാക്കളുടെ സംഘടന പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഓരോ സിനിമകളും വിജയത്തിലേക്ക് നമുക്ക് നമ്മുടെ ആ പ്രതിഫലം നമുക്ക് കൂട്ടേണ്ട ആവശ്യമാണ് അല്ല? നമ്മളൊരു സിനിമ വിജയിക്കുമ്പോഴാണ് എല്ലാവരുടെയും പ്രതിഫലം കൂട്ടുക. അപ്പൊ അതിനെതിരെയും ഒരു ശബ്ദം ഉയർന്നു. ഒരു സിനിമ വിജയിച്ചാൽ ആ നടൻ വീണ്ടും പ്രതിഫലം കൂട്ടുന്നു, ഒരു കോടി മേടിക്കുന്ന ആൾ രണ്ട് കോടി മേടിക്കുന്നു എന്നൊക്കെ ഇവർ പറഞ്ഞു. അത് നിങ്ങളെപ്പോലുള്ള ഇപ്പോൾ വരുന്ന യുവ തലമുറയ്ക്ക് അത് ബാധകമാവുന്നുണ്ട്. അത്രയൊക്കെ ഒരു കാര്യങ്ങൾ വരുമ്പോൾ നെസ്ലിൻ എന്നൊരു ആക്ടർ, അത് ഗണപതി ഉൾപ്പെടെയുള്ളവർ പറയണ്ട കേട്ടോ, നിങ്ങളെല്ലാവരും പറയണ്ട, നിങ്ങളെല്ലാം നല്ല ആക്ടേഴ്സാണ്. അങ്ങനെ വരുമ്പോൾ അത് നിങ്ങളുടെ ജീവിതത്തിലെ ബാധിക്കുന്നുണ്ടോ?
ഒരു നൂറ് കോടി നൂറ് കോടിയൊക്കെ
ഇപ്പൊ പറയാം, നിങ്ങളുടെ ജീവിതത്തിൽ ബാധിക്കുന്നുണ്ടോ?
എന്നെ ഇതുവരെ ബാധിച്ചിട്ടില്ല. കാരണം ആ, ഞാൻ വർക്ക് ചെയ്യുന്നുണ്ടല്ലോ. I mean എന്നെ ഞാൻ പറയുന്ന എമൗണ്ടിന് അല്ലെങ്കിൽ ഞാൻ പറയുന്ന പ്രതിഫലത്തിന് എന്നെ എടുക്കാൻ പ്രൊഡ്യൂസേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രൊജക്ട് ഓണായി വരുന്നുണ്ട്. അപ്പൊ എ- എന്നോട് ഇതുവരെ ആരും അങ്ങനെ പ്രതിഫലം കുറയ്ക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടില്ല. എനിക്ക് അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല.
ഞങ്ങളുടെ കൂട്ടത്തിലൊരു സൂപ്പർ സ്റ്റാർ ഇദ്ദേഹമാണ്.
അതെ അതെ, അല്ല, ഇപ്പോഴും പറയണ്ട,
എന്താ ചോദിച്ചത്?
അല്ല, ഈ പ്രതിഫലത്തിന്റെ വിഷയം, നടന്മാരുടെ പ്രതിഫലം വർദ്ധിപ്പിക്കുന്നു, അത് സിനിമയ്ക്ക് പരാജയം വരുന്നു.
എനിക്ക് തോന്നുന്നു ഞാൻ അതൊക്കെ സംസാരിക്കാൻ എനിക്ക് അങ്ങനെ സിറ്റുവേഷൻ ഒന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ പ്രതിഫലം കൂടുതൽ ഇവിടെ കറക്റ്റ് പൈസ പോയി വാങ്ങുള്ളൂ. അപ്പൊ അത് ഓക്കെയാണ്. അത് ഇതുവരെ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടില്ല. അപ്പൊ അത് അറിയില്ല എങ്ങനെ.
അല്ല, ഇങ്ങനെയൊക്കെ വാർത്തകൾ വരുമ്പോ ഒരു വിഷയമാണല്ലോ ഒരു താരത്തിനെ സംബന്ധിച്ചുണ്ടാകുന്നത്.
ആ വാർത്തകൾ ഞാൻ കാണുന്നുണ്ട്, പക്ഷെ അത് എനിക്ക് പേഴ്സണലി എനിക്ക് അറിയില്ല. അത് നമുക്ക് അറിയുമ്പോഴല്ല അതിന്റെ അത്തരം സ്റ്റാർസ് ഒക്കെ അത് വാങ്ങുമ്പോഴായിരിക്കും അറിയില്ല. ഇനി അങ്ങനെ ആവുമ്പോ ഞാൻ നോക്കാം. അപ്പൊ ഞാൻ ഇതിന് ആൻസർ അതെ. ആ.
നസ്ലൻ നസ്ലൻ നസ്ലൻ.
ഉണ്ടാവുമല്ലോ പറയാം.
പ്രതിഫലം കിട്ടിയാലല്ലേ ഇതൊക്കെ പരാതിപ്പെടേണ്ട കാര്യമുള്ളൂ.
എങ്ങനെ
ഇല്ല, എനിക്ക് അങ്ങനത്തെ പരാതികൾ അങ്ങനത്തെ പ്രശ്നം വരുന്നില്ല. നമ്മളിപ്പോ എനിക്കറിയില്ല, ആ- ആ അത്ര മേഖലയിലേക്കൊന്നും നമ്മൾ എത്തിയിട്ടില്ല. അപ്പൊ നമുക്ക് ഹാപ്പിയാണ്. ഇപ്പം ഉണ്ടാവുന്ന പരിപാടികളിലൂടെ നമുക്ക് അത്യാവശ്യം ചോദിക്കുന്ന പരിപാടികളൊക്കെ കിട്ടുന്നുണ്ട്. ഹാപ്പിയാണ്. നമ്മൾ വർക്ക് ചെയ്യുന്ന ആൾക്കാരോട് ഹാപ്പിയാണ്. അതിൽ കൂടുതലൊന്നും സംസാരിക്കാൻ എനിക്ക് ഇതിൽ ആളല്ല, അതുകൊണ്ടാണ്.
ഷാലിനി, ഞാൻ സിനിമ കണ്ടിട്ടില്ല, സിനിമ കണ്ടിട്ടില്ല, അങ്ങനെ പറഞ്ഞു പറഞ്ഞു കണ്ടിട്ടില്ല. തല്ലുമാലയ്ക്ക് ശേഷം ഒരു ബോക്സിംഗ് ഒരു സബ്ജക്റ്റുമായിട്ട് വരുമ്പോൾ തല്ലുമാല പ്രേക്ഷകർ അത്രമാത്രം ഇഷ്ടപ്പെട്ട് ഏറ്റെടുത്തൊരു സിനിമ തന്നെയാണ്. ഇത്തരം ഒരു സബ്ജക്റ്റ് വരുമ്പോൾ കാലത്തിന് ആദ്യം ഒരു ഭയമുണ്ടായിരുന്നു, എങ്ങനെ പ്രേക്ഷകർ ഏറ്റെടുക്കും. ഞാൻ സിനിമ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞില്ല, ഞാൻ ഏഴ് മണിക്കാണ് ഷോ ബുക്ക് ചെയ്തിരിക്കുന്നത്. ഈ ഒരു സബ്ജക്റ്റും കൊണ്ട് വരുമ്പം എങ്ങനെ പ്രേക്ഷകർ ഏറ്റെടുക്കും, ഒരു ഭയപ്പാടുണ്ടായിരുന്നു.
സിനിമയുടെ ഒരു പോയിന്റിൽ പോലും നമുക്ക് അങ്ങനെ ഒരു ഭയം തോന്നിയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്ക് നമ്മൾ ചൂസ് ചെയ്തിട്ടുള്ള സബ്ജക്റ്റിൽ അത്രയും കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. നമ്മളുടെ കൂടെയുള്ള വർക്ക് ചെയ്യുന്ന ടെക്നീഷ്യൻസ് ആൻഡ് ആർട്ടിസ്റ്റുകൾ എല്ലാവരോടും അത്ര കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊരു നമ്മളൊരു സ്പോർട്സ് കോമഡി സിനിമയാണെങ്കിൽ പോലും, ഒരു സ്പോർട്സ് ജോണർ ഉണ്ടെങ്കിൽ പോലും നമ്മൾ മാക്സിമം ഒരു ഇതുവരെ കണ്ടിട്ടുള്ള ഒരു സ്പോർട്സ് സിനിമകളിൽ നിന്നെല്ലാം കുറച്ചെങ്കിലും മാറി നിൽക്കാൻ വേണ്ടി ട്രൈ ചെയ്തിട്ടുണ്ട്. സോ അത്തരമുള്ള ഒരു ട്രൈയും കൂടെ നമ്മൾ ചെയ്യുന്നുള്ളതുകൊണ്ട് ഉറപ്പായിട്ടും ത്രൂ ഔട്ട് the ഫിലിമിന്റെ പ്രോസസ്സിൽ നമ്മൾ വളരെ കോൺഫിഡൻറ്റ് തന്നെയായിരുന്നു.
ഇവരെ മെരുക്കിയെടുക്കാൻ കുറച്ച് സമയം എടുത്തു എന്നാണ് പറയുന്നത്. പല വേറെ ഇന്റർവ്യൂലൊക്കെ കണ്ടപ്പോഴാണ് റൈറ്റപ്പ് ഇവരെ ഒന്ന് മെരുക്കിയെടുക്കാൻ താനത് കുറെ കഷ്ടപ്പെട്ടു എന്നാണ്.
കഷ്ടപ്പാട് മെരുക്കിയെടുക്കുക എന്നുള്ളതല്ല, അവരെ ഈ പറയുന്ന തരത്തിൽ ഒരു സ്പോർട്സ് സിനിമ ആയതുകൊണ്ട് തന്നെ അത് ഡിമാൻഡ് ചെയ്യുന്ന അവരുടെ ഫിസിക്കിലേക്കും അവരുടെ ബോഡി ലാംഗ്വേജിൽ ലാംഗ്വേജിലേക്കും അവരെ എത്തിക്കുക എന്ന് പറയുന്നത് ഉറപ്പായിട്ടും വേറൊരു മീഡിയത്തിൽ വർക്ക് ചെയ്തിരിക്കുന്ന വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളായതുകൊണ്ട് തന്നെ അവർക്ക് അതിലേക്ക് എത്താൻ കുറച്ച് സമയമെടുക്കും. ആ സമയം മാത്രമാണ് ഞങ്ങൾ എടുത്തിട്ടുള്ളൂ. എല്ലാവരും ഒരുവിധം പോപ്പപ്പ് ചെയ്ത് വളരെ പെട്ടെന്ന് തന്നെ അത് എത്തി. ഒരു ഏകദേശം ഒരു ആറ് മാസം നമുക്ക് അതിനുവേണ്ടി സ്പെൻഡ് ചെയ്യേണ്ടി വന്നു.
അല്ലെങ്കിൽ ഒരു ഇപ്പം സിനിമയാണെങ്കിൽ തന്നെയും അത് ഒരു ഐഡിയയിൽ വിശ്വസിച്ച് ഇറങ്ങുന്ന ഒരു കൂട്ടമാണല്ലോ. അപ്പൊ ഈ പ്രീ വർക്ക് എന്ന് പറയാൻ നേരത്ത് ബേസിക്കലി ഒരു സിക്സ് മന്ത് സ്റ്റാർസ് തന്നെ ഇതിൻ്റെ അകത്ത് ടൈം സ്പെൻഡ് ചെയ്യുക ഇപ്പൊ എന്ന് പറയുന്നത്, ഇപ്പൊ ഖലീഫ ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ഡയറക്ടറാണ് എന്ന അർത്ഥത്തിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഇപ്പൊ നെസ്ലിനെ പോലെ ഇപ്പം പീക്കി നിൽക്കുന്ന ഒരാള് അയാൾ ആറ് മാസം ഇൻവെസ്റ്റ് ചെയ്യുവാണല്ലോ. അപ്പം ബേസിക്കലി അത് അത് എങ്ങനെയായിരുന്നു നോക്കി കണ്ട ഒരു ഡയറക്ടർ? അത് ഭയങ്കര ഒരു ഉത്തരവാദിത്വം കൂടിയാണല്ലോ.
ഉത്തരവാദിത്തമാണ്.
ഉത്തരവാദിത്തം എന്നുള്ള നിലയിൽ അത് ഒരു ആർട്ടിസ്റ്റ് നമ്മളെ അങ്ങനെ വിശ്വസിക്കുമ്പോൾ ഒരു ആറുമാസം സ്പെൻഡ് ചെയ്യാൻ വേണ്ടി അയാൾ റെഡി ആകുമ്പോൾ ഒരു ഒരു ആർട്ടിസ്റ്റുകൾ മാത്രമല്ല, ഒരു കൂട്ടം ആളുകളുണ്ട് അങ്ങനെ നമുക്ക് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത്രയും പേര് നമ്മൾ വിശ്വസിക്കുമ്പോൾ നമ്മൾ ഉറപ്പായിട്ടും നമ്മൾ റെസ്പോൺസിബിലിറ്റി കൂടും. അവര് അത്രയും ഒരു എനിക്ക് തോന്നുന്നു സിനിമ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സിനിമ പ്രോപ്പറായിട്ട് എനിക്ക് അവരിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിച്ചതുകൊണ്ട് തന്നെയാണ് അവർക്ക് അത്രയും വിശ്വാസം സിനിമയോടും ബാക്കി കഥയോടും വന്നതും അവരതിനു വേണ്ടി ടൈം സ്പെൻഡ് ചെയ്യാൻ റെഡി ആയിട്ടുള്ളത്.
ഇപ്പൊ പറഞ്ഞ ആർട്ടിസ്റ്റുകൾ നിന്ന് അപ്പുറത്തേക്ക് അവരുടെ നിൽക്കുമ്പോഴേ സിനിമ വിജയിക്കുള്ളൂ. അതെങ്ങനെയായിരുന്നു ആ അവരെ ഒരു സെലക്ഷനിലേക്ക് എങ്ങനെയാണ് പോയത്?
അവരെ സെലക്ട് ചെയ്യാൻ പറ്റിയത് എല്ലാം ഞാൻ പറഞ്ഞല്ലോ, നമ്മളുടെ ബോക്സിംഗ് സഹജമായിട്ടുള്ള എല്ലാ നമ്മളുടെ റിസോഴ്സുകൾ ഡെവലപ്പ് ചെയ്യുകയും എക്സ്പാൻഡ് ചെയ്യുകയും നമുക്കെല്ലാം കളക്റ്റീവായിട്ട് ചെയ്തതെല്ലാം ജോഫിലാണ്. ജോഫിന്റെയും ജോഫിന്റെ സുഹൃത്തുക്കളുടെയും ഗ്രൂപ്പിൽ നിന്ന് നമ്മൾ ചൂസ് ചെയ്തിട്ടുള്ള കേരളത്തിന്റെ ഡിഫറെന്റ് ഏരിയകളിൽ നിന്നുള്ള ഫൈറ്റേഴ്സാണ് അവരെല്ലാവരും. അതിൽ യദു, സനു, വൈഷ്ണവ്, അക്ബർ അവരെല്ലാവരും തന്നെ എനിക്ക് തോന്നുന്നു സ്റ്റേറ്റ് ലെവലിലും നാഷണൽ ലെവലിലും ഫൈറ്റ് ചെയ്യുന്ന ആളുകളാണ്. അതിൽ കൂടാതെ അനഘയുടെ ഓപ്പോസിറ്റ് ഫൈറ്റ് ചെയ്തിട്ടുള്ള ക്രിസ്റ്റീന എന്ന് പറയുന്ന പെൺകുട്ടി, അവരിപ്പോ മേരികോം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ബോക്സിംഗ് പ്രാക്ടീസ് ചെയ്യാണ്. സോ ഇവരിൽ ഇത്രയും നമുക്ക് എക്സ്പാൻഡ് ചെയ്യാൻ പറ്റി ബോക്സിംഗ് അറിയാവുന്ന ആളുകളുടെ ഇൻവോൾവ്മെന്റ്.
ഇത്രയും പേരുള്ള സിനിമ, ഇത്രയും ആ, നല്ല റോളുകളുള്ള ആളുകളുള്ള സിനിമ, ക്രൗഡുള്ള സിനിമയൊക്കെ ഒരു സിനിമോട്ടോഗ്രാഫർ എന്ന നിലയിൽ ഷൂട്ട് ചെയ്യുമ്പോൾ എത്രത്തോളം ചലഞ്ചിങ് ആണ്?
ആഹ് അതായത് ചോദ്യം, ഇപ്പോൾ ഒരു സീനിനകത്ത് ഈക്വൽ ഇമ്പോർട്ടൻസ് ഉള്ള മൾട്ടിപ്പിൾ ആക്ടേഴ്സ്, അതായത് അഞ്ചും ആറും അല്ലെങ്കിൽ അതിൽ കൂടുതൽ ആക്ടേഴ്സ്, ഈക്വലി ഡയലോഗ് എക്സ്ചേഞ്ച് ഉള്ള ആക്ടേഴ്സ് തമ്മിൽ നിന്ന് പെർഫോം ചെയ്യുമ്പോൾ എങ്ങനെ നമ്മളത് കമ്പോസ് ചെയ്യും? ഒന്നോ രണ്ടോ പേര് വർത്താനം പറയുന്നത് പോലെ അല്ലല്ലോ എന്നുള്ളതായിരുന്നു. യെസ്, അത് ഒരു നല്ല ചോദ്യം തന്നെയാണ്. ആഹ് ഈ പടം തുടങ്ങിയ സമയത്ത് ഞാൻ റഹ്മാൻ അത് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. വൺസ് നമ്മൾ ഒരു ലൊക്കേഷനിൽ തന്നെ ഇന്റീരിയർ, എസ്പെഷ്യലി ഇന്റീരിയർ, എനിക്ക് തോന്നുന്നു ജിമ്മാണെന്ന് തോന്നുന്നു. നമ്മളൊരു സീൻ വർക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ പറഞ്ഞു, റഹ്മാൻ, it's like എല്ലാവരും ഈക്വലി ഡയലോഗ് എക്സ്ചേഞ്ച് നടത്തുവാണ്. ആഹ് പിന്നെ ഒരു സീൻ ഷൂട്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഷൂട്ട് ചെയ്യാൻ ആഹ് ഉള്ള പ്രിപ്പറേഷൻ നടത്തുമ്പോൾ പോലും നമുക്കൊരു ആ സീൻ എത്ര മിനിറ്റ് വരെ പോവാം എന്നുള്ളൊരു ഒരു കാൽക്കുലേഷൻ ഉണ്ടായിരിക്കണം. ഇപ്പോൾ ഒരു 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 മിനിറ്റ് സീനാണെങ്കിൽ നമ്മൾ ആ ഷൂട്ട് തീരുമ്പോഴും നമ്മൾ ഒരു മിനിറ്റിലേക്കുള്ള കണ്ടന്റ് ആക്കി നിർത്താൻ തന്നെ ശ്രമിക്കണം. അപ്പൊ ഇത്രയും പേരുള്ളപ്പോൾ we have to exchange like lot of shots. എല്ലാവരുടെയും ഷോട്ട്സ് അങ്ങോട്ടും ഇങ്ങോട്ടും പലരുടെയും സജഷൻസിൽ വൈഡും ത്രീ ഫോർത്ത് ഷോട്ടുകളും ഇൻഡിപെൻഡന്റ് ഷോട്ടുകളും ക്ലോസപ്പുകളും ഒക്കെ ആയിട്ട് വർക്ക് ചെയ്യേണ്ടി വരും. അത് ഇനിഷ്യലി ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിരുന്നു. Initially in the sense second ഷെഡ്യൂളിലാണ് ആ ബുദ്ധിമുട്ടുണ്ടായിരുന്നത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ഷെഡ്യൂളിൽ നമ്മൾ ആക്ഷൻ സീക്വൻസ് ആണ് ഷൂട്ട് ചെയ്തത്. മോർ ടോക്കി ടോക്കി സീൻസും ഇവരുടെ കോമ്പിനേഷൻസ് ഒക്കെ ഇരുന്ന് സംസാരിക്കുന്ന സീൻസ് നമ്മൾ ചെറിയ ലൊക്കേഷൻസിലൊക്കെ വർക്ക് ചെയ്യേണ്ടി വന്നിട്ടുള്ളത് എസ്പെഷ്യലി ഫസ്റ്റ് ഹാഫിലാണ്. ബട്ട് ഗ്രാജ്വലി നമ്മളത് ട്വീക്ക് ചെയ്തു എന്ന് വേണം പറയാൻ.
ഈ സിനിമയിലെ കഥാപാത്രം, താങ്കളുടെ കഥാപാത്രം ഒരു പ്രത്യേക ഒരു സ്വാഗ് ഉണ്ട്, അതിനൊരു ആറ്റിറ്റ്യൂഡ് ഉണ്ട്. അതാണോ ഈ കഥാപാത്രം ചെയ്യാനായിട്ട് കമ്മിറ്റ് ചെയ്യാനുള്ള മെയിൻ റീസൺ?
അത് എനിക്ക് തോന്നുന്നത് റഹ്മാൻക്കാട് ചോദിക്കേണ്ടി വരും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ ആ ഒരു ക്യാരക്ടർ അതിലുണ്ട്, പക്ഷെ നമ്മുടെ ആ ഒരു പരിപാടി ക്യാരക്ടർ അല്ല അതിൽ. അതിൽ alappuzha gymkhana പ്ലസ് ടു ഒരു വിദ്യാർത്ഥി കുറച്ചും കൂടെ മിനിമലായിട്ട് പിടിക്കുന്നതാണ് തോന്നുന്നത് എനിക്ക്. പിന്നെ എല്ലാം റഹ്മാൻക്കാടെ ഒരു അനുഗ്രഹം.
ഞങ്ങളുടെ കൂട്ടത്തിൽ ഈ ഇരിക്കുന്ന മറ്റാരേക്കാളും എനിക്ക് എനിക്ക് തോന്നുന്നു ഞങ്ങളെ എക്സ്പീരിയൻസ് കൂടുതലുള്ള, പലരുടെയും പ്രായത്തിനേക്കാൾ വലുതാണ് ഗണപതിയുടെ എക്സ്പീരിയൻസ്. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹം കൂടെ വർക്ക് ചെയ്യുന്നു, അദ്ദേഹത്തിന്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് വളരെ അധികം ഞങ്ങൾ എൻജോയ് ചെയ്തിട്ടുള്ള ഒരു പ്രോസസ്സാണ്. കാരണം അത്ര എക്സ്പീരിയൻസ് ഉള്ള ഒരാള് ഇദ്ദേഹം ഈ പിള്ളേരുടെ കൂടെ അത്ര എഫേർട്ട്, സെയിം എഫേർട്ട് ഇട്ട് വർക്ക് ചെയ്യുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമല്ലേ. അപ്പോൾ we are so grateful.
ഈ ലുക്മാൻ ഉൾപ്പെടെ ഏഹ് പറഞ്ഞിരുന്ന കാര്യമുണ്ട്, അതായത് കഥ മുഴുവനായിട്ട് ഇവർക്ക് പറഞ്ഞു കൊടുക്കില്ല. അതായത് ആ, അന്നൊക്കെ അറിയാം, അന്ന് ഷോട്ടിന് മുമ്പേ അറിയുണ്ടാവുള്ളൂ എന്താ ഷൂട്ട് ചെയ്യാൻ പോണെന്നൊക്കെ. ആ പ്രോസസ്സിനുള്ള കാര്യം എന്താ?
അതിൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. പ്രത്യേകിച്ച് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അത് വലിയ ടെക്നിക്കായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. ഇവര് വന്ന് ചോദിക്കുന്ന സമയത്ത് അടുത്ത സീനിനെ കുറിച്ച് എന്തെങ്കിലും ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. എനിക്കും അറിയാൻ പറ്റില്ല ഇതെന്താ നടത്തുക. അപ്പൊ ആലോചനകൾ നടക്കണ്ടാവുള്ളൂ. അപ്പൊ അറിയില്ല, പറയാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞില്ലേ നമ്മളൊരു ജാടയ്ക്ക് പ- അറിയില്ല എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഒരു കോൺഫിഡൻസിനെ ബാധിക്കുമല്ലോ. അതുകൊണ്ട് പറയാൻ പറ്റില്ല.
അല്ല, അ- അത് തന്നെയാണ് ഈ ക്യാരക്ടർ അല്ലെങ്കിൽ ഈ പ്രൊജക്ട് ഞാൻ പിക്ക് ചെയ്യാൻ കാരണം. അതാണ് ഇതുവരെ ചെയ്തതിൽ നിന്ന് കുറച്ചുകൂടി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്, മൊത്തത്തിലുള്ള മൂഡ് വേറെയാണ് പടത്തിന്റെ. അപ്പോൾ അതിനാണ് എന്നെ എക്സൈറ്റ് ചെയ്യിച്ചത് ഈ പ്രൊജക്ട്.
പഞ്ചാബെ കുറിച്ച്
അല്ല, അത് എല്ലാവർക്കും തന്നെ കിട്ടിയിട്ടുണ്ട്. ഏഹ് ഓരോ ഇടികളും കിട്ടിയ എണ്ണവും എല്ലാം ഓർമ്മയുണ്ട്. അത് സ്ക്രീനിൽ കണ്ടെല്ലാവരും എനിക്ക് ഇടി കിട്ടുമ്പോൾ എല്ലാവരും ആസ്വദിക്കുന്നുണ്ട്. അതെല്ലാം കാണുമ്പോൾ ഒത്തിരി സന്തോഷം, എടുത്ത എഫേർട്ടുകൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടി എന്നുള്ളത്.
ഇത്രയും കാലം ഇപ്പൊ ഇപ്പൊ പറഞ്ഞതുപോലെ തന്നെ ഇവരെക്കാളൊക്കെ സീനിയർ ആണ്. ഇത്രയും കാലം ലോങ് ചെയ്യേണ്ട വന്ന ഒരു തിയേറ്റർ മൊമെന്റ്, ആളുകൾ കൈയടിച്ചിട്ട് ഒരു മാസ് മൊമെന്റ് കിട്ടാൻ അങ്ങനെ ഫീൽ ചെയ്തു പടം കണ്ടപ്പോ?
ഉറപ്പായിട്ടും നമുക്ക് നമുക്ക് ഓരോ കഥാപാത്രങ്ങൾ ചെയ്യുമ്പോൾ ഓരോരോ അവസരങ്ങൾ കിട്ടുക എന്ന് പറഞ്ഞത് ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് എപ്പോഴാണ് ഒരു മാസ് കഥാപാത്രം ചെയ്യാൻ പറ്റുക, അല്ലെങ്കിൽ ഇത്രയും ഇത്ര കാലം ഞാൻ ചെയ്തതൊരു ഹ്യൂമർ, ഇതിലാണ് ഞാൻ കുറച്ചുകൂടെ കുറച്ച് സട്ടിലായിട്ട് കുറച്ചൊരു ആ, വേറൊരു ടൈപ്പ് ഓഫ് ക്യാരക്ടർ ചെയ്തത്. അപ്പം നമ്മളെ തിരിച്ചറിയാനും നമ്മളെ ഒക്കെ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പറ്റുമെന്ന് വിശ്വാസമുള്ള ഡയറക്ടേഴ്സ് ഉണ്ടാകുമ്പോഴാണ് നമുക്കത് ചെയ്യാൻ പറ്റുന്ന ഒരു അവസരം ഉണ്ടാവുക. അപ്പം അതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.
Naslen Naslen
ഞാൻ ഇപ്പൊ ഒരു ആക്ടർ ഒരു ആക്ടറിന് ഇപ്പൊ ഒരു സ്റ്റാർ ഇമേജ് അല്ലെങ്കിൽ ഒരു സ്റ്റാർ കോമ്പോണന്റ് ഉണ്ടെന്ന് കാര്യം എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്? ഇപ്പൊ ലുക്കുവിന് നമ്മുടെ തല്ലുമാലയില് അങ്ങനെ കുറെ ഷോർട്സ് കൊടുത്തിട്ടുണ്ടല്ലോ, അത് അദ്ദേഹത്തിന്റെ ലൈഫിന് തന്നെ വേറെ രീതിയിൽ മാറ്റിയിട്ടുണ്ട് ആസ് എൻ ആക്ഷൻ സ്റ്റാർ എന്നുള്ള രീതിയിൽ. അപ്പൊ ഒരു ആളെ കൊണ്ട് മാസ് പുൾ ഓഫ് ചെയ്യാൻ പറ്റും. ഇപ്പം ഗണപതിക്ക് കൊടുത്തിട്ടുണ്ട്, ഫ്രാങ്കോന് കൊടുത്തിട്ടുണ്ട് പ- പടത്തിനകത്ത്, ജിംഖാനക്കകത്ത്. അങ്ങനെ ഒരു ഒരു സ്റ്റാർ ആളുകളെ പുൾ ഓഫ് ചെയ്യാൻ പറ്റുന്ന ഒരു മാസ് മൊമെന്റ് ഒരു ആക്ടറിനെ കൊണ്ട് ചെയ്യാൻ പറ്റും എന്നുള്ളത് അത് ആ ഐഡന്റിഫൈ.
മാസ് എന്ന് അത് അതെനിക്കറിയില്ല. ഇപ്പൊ ഒരു നമ്മൾ സിറ്റുവേഷൻ വർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് തിയേറ്ററിലിരിക്കുന്ന ഓഡിയൻസിനെ അത് കുറച്ചും കൂടെ ഹുക്ക് ചെയ്യണം എന്ന് പറയുന്ന സിറ്റുവേഷൻ ആണെങ്കിൽ നമ്മൾ ആദ്യം സീനുകളും സീനുകളാണല്ലോ ഡെവലപ്പ് ചെയ്യുക. ക്യാരക്ടറിനെയും സീനിനെയും ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമായിരിക്കുമല്ലോ അതിനെ ആ ഒരു ലിഫ്റ്റിലേക്ക് വരിക. അപ്പോ ആ എഴുത്തിൽ തന്നെ അല്ലെങ്കിൽ പ്രീ പ്ലാനിങ്ങിൽ തന്നെ നമ്മൾ ഏകദേശം ഒരു ഫോർട്ടി ടു ഫിഫ്റ്റി പെർസെന്റേജ് നമ്മളത് പ്രിപ്പയർഡ് ആയിരിക്കും. അതിന്റെ മേക്കേഴ്സ് എങ്ങനെയായിരിക്കണം അത് കൺസീവ് ചെയ്യേണ്ടത്, എക്സിക്യൂട്ട് ചെയ്യേണ്ടത് എന്നുള്ളത്. പിന്നെ നമ്മൾ അങ്ങോട്ടേക്ക് ചൂസ് ചെയ്യുന്ന ഒരു ആക്ടർ എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ കാപ്പബിലിറ്റിയാണ്. അപ്പോൾ അത് നമ്മൾ ചൂസ് ചെയ്യുമ്പോൾ എന്ന് പറയുന്നത് ഉറപ്പായിട്ടും അവർ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള സിനിമകൾ, അവർ ചെയ്തിട്ടുള്ള ക്യാരക്ടേഴ്സ്, അതിന് അവർ എക്സിക്യൂട്ട് ചെയ്തിട്ടുള്ള രീതികൾ, അതിൽ നിന്നൊക്കെ നമുക്ക് കാണുമ്പോൾ ഉറപ്പായിട്ടും നമ്മൾ പ്രേക്ഷകരാണ്, സിനിമാ തിയേറ്ററിൽ കാണുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ നമുക്കൊരു എക്സ്പെക്ടേഷൻ ഉണ്ടാവും ഓരോ ആക്ടേഴ്സിനോടും, ഇയാൾ ഇങ്ങനെ ചെയ്താൽ നന്നായിരിക്കും, ഇയാളെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ അടിപൊളിയായിരിക്കും എന്നുള്ളത്. ആ ഒരു എക്സ്പെക്ടേഷനും കൂടെ ചേരുമ്പോഴാണ് ഈ പറയുന്ന കാസ്റ്റിംഗ് സംഭവിക്കുന്നത്.
അല്ല, ഇപ്പൊ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇപ്പം ഏഹ്, ഈ സിനിമയ്ക്ക് പുറത്ത് മമ്മൂക്കയുടെ ഒരു സ്റ്റാർ ഇമേജ് എന്ന് പറയുന്നത് ഒരു മാസ് പുൾ ഓഫ് ചെയ്യാനുള്ള ഇതും ഒരു- ഒരുപാട് വലുതാണല്ലോ. പക്ഷെ ഉണ്ടയിൽ അങ്ങനെയുള്ള മൊമെന്റുകളല്ല. മണിസാറിന് ഭയങ്കര സട്ടിലായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. ഇൻട്രോ ഷോട്ട് പോലും വളരെ അയാളുടെ എല്ലാ ഇന്റലിജൻസ് കാണിക്കുന്നുണ്ടെങ്കിലും ഭയങ്കര ഒരു സട്ടിലായിട്ടാണ് കാണിച്ചത്. ലുക്കുവിനെ വെച്ചിട്ട് ഒരു മാസ് മൊമെന്റ് ക്രിയേറ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ അതിനെന്താ ഏഹ്, ഒരു ഫംഗ്ഷൻ?
ലുക്കും അല്ലല്ലോ മമ്മൂട്ടി, അത് വേറെ ആളല്ലേ. അപ്പോ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ മമ്മൂക്കയുടെ ഇവിടെ വർക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ ചെയ്യാൻ ഉദ്ദേശിച്ച സിനിമ എന്ന് പറയുന്നത് ഇത്തരം ഒരു സിനിമയല്ല. നിങ്ങൾ കണ്ട പോലെ ഉണ്ടെന്ന് പറയുന്ന ഒരു സബ്ജക്റ്റാണ്. ആ സിനിമയ്ക്ക് അത് അത്രയും മതി. അല്ലെങ്കിൽ ആ സിനിമയ്ക്ക് അങ്ങനത്തെ ഒരു ക്യാരക്ടറിനെയാണ് ഡിമാൻഡ് ചെയ്യുന്നത്, അത്തരം പെർഫോമൻസിനെയും ആണ് ഡിമാൻഡ് ചെയ്യുന്നത്. അതിൽ കൂടുതൽ നമ്മൾ ചെയ്യേണ്ട കാര്യമില്ല, അത് ശരിയല്ല. അതുകൊണ്ടാണ്.
നസ്ലൻ നസ്ലൻ
യെസ്,
നസ്ലന്റെ സിനിമകളുടെ മാസിങ് സക്സസ് കാരണം ആരാധകർക്കിടയിൽ നസ്ലൻ ഒരു വരുംകാല സൂപ്പർ സ്റ്റാർ ആണ് എന്നൊരു ടോക്കുണ്ട്. അതുപോലെ തന്നെ കോമഡി ഇത്ര അനായാസം കൈകാര്യം ചെയ്യുന്ന ഒരു യുവനടൻ എന്നുള്ള നിലയിൽ നമ്മുടെ ദിലീപേട്ടന്റെ ഒക്കെ പകരക്കാരനാവാൻ സാധ്യതയുള്ള ഒരു നടനാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള ആരോപണങ്ങളെ എങ്ങനെയാണെന്ന്?
ആരോപണങ്ങളാണോ അത്?
അല്ല, അപ്രിസിയേഷൻസിന്.
നല്ലതല്ലേ? അല്ല, ഒരിക്കലും ഞാൻ അടുത്തൊരു ദിലീപേട്ടനായിട്ടോ അല്ലെങ്കിൽ ഈ അദ്ദേഹമൊക്കെ ചെയ്തു വെച്ചിരിക്കുന്ന ക്യാരക്ടേഴ്സും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കഴിവൊക്കെ നമുക്ക് അറിയുന്നതാണ്. ഒരിക്കലും അദ്ദേഹത്തോടൊന്നും ഉപമിക്കാൻ ഞാനായിട്ടില്ല എന്നുള്ള സ്വയമായിട്ടുള്ള ബോധ ബോധ്യമുണ്ട്. പിന്നെ അതും ആദ്യത്തെ സൂപ്പർ സ്റ്റാർ, ഞാൻ അങ്ങനത്തെ ഒരു സ്റ്റാർ ആവണം എന്ന് കരുതി സിനിമയിൽ വന്ന ഒരാളുമല്ല. ഇപ്പോൾ ചെയ്യുന്ന സിനിമകൾ അല്ലെങ്കിൽ ചെയ്യുന്ന കഥാപാത്രം, എനിക്ക് ഇഷ്ടപ്പെടുന്ന കഥാപാത്രങ്ങൾ, ഇഷ്ടപ്പെടുന്ന സിനിമകൾ ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ എൻ്റെ ആഗ്രഹം.
ഇപ്പോ
നസ്ലിന്റെ ഈ
ബാലയ്യ എന്നുള്ള ആ ഒരു സാധനം ഇപ്പൊ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
ആ, ഞാൻ കണ്ടു ട്രോൾ വീഡിയോ ഒക്കെ അല്ലേ, നല്ല രസമുണ്ട്.
തെലുഗു ഓഡിയൻസ് അത് ആ, ഏറ്റെടുത്തു. അത് അന്നേരം സ്പോണ്ടേനിയസ് ആയിട്ട് പറഞ്ഞാണോ അല്ലെങ്കിൽ പ്ലാൻ ചെയ്ത്?
അല്ലാതെ അവിടുത്തെ ഓഡിയൻസ്, തെലുഗു ഓഡിയൻസ് പറഞ്ഞതാ, ഞാനായിട്ട് പറഞ്ഞതല്ല. എനിക്ക് വെറുതെ അവിടെ പോയി സ്റ്റേജിൽ നിന്ന് ബാലയ്യ എന്ന് വിളിക്കാൻ വട്ടൊന്നുമില്ലല്ലോ. അവിടുത്തെ സ്റ്റുഡൻസ് എല്ലാവരും ബാലയ്യയുടെ പേര് വിളിച്ച് പറഞ്ഞപ്പോൾ അത് പറയേണ്ട സിറ്റുവേഷൻ വന്നതുകൊണ്ട് പറഞ്ഞതാണ്.
രതി
ഈ ഗുഡ് ബാഡ് അഗ്ലി നസ്ലിൻ അവസാനം വരെ കാസ്റ്റ് ചെയ്യാൻ വേണ്ടി ആലോചിച്ചിരുന്നു, റൂമേഴ്സ് പറഞ്ഞു, സത്യമാണ്?
സത്യമായിരുന്നു. ആ സമയത്താണ് ജിംഖാന ഷൂട്ട് നടന്നിരുന്നത്. അവർക്കൊരു രണ്ട് സ്കെഡ്യൂള് ഈ ഞങ്ങളുടെ സിനിമയുടെ ഇടയിൽ വേണമായിരുന്നു. അപ്പോൾ അത് വലിയ വലിയൊരു സിനിമയാണ്, ഒരുപാട് ആർട്ടിസ്റ്റുകളും വലിയ വലിയ ആർട്ടിസ്റ്റുകളൊക്കെ ഉള്ള സിനിമയാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളുടെ സിനിമ ഷൂട്ട് നടക്കുന്നതുകൊണ്ട് എനിക്കത് ചെയ്യാൻ സാധിച്ചില്ല.
രതീഷ് ചേട്ടാ, വരാട്ടെ വരാട്ടെ
ഏതായിരുന്നു റോളെന്ന് അങ്ങനെ പറഞ്ഞു?
അജിത് സാറിന്റെ മോൻ.
രതീഷ് ചേട്ടാ, ഇപ്പൊ alappuzha gymkhana എന്നുള്ള സിനിമയുടെ റൈറ്ററാണ്. ഇപ്പൊ ഇവിടെ തന്നെ, അതെ, അപ്പൊ ഇവിടെ തന്നെ ഇരിക്കുന്ന എല്ലാവരും ഒരു ഭയങ്കര പിള്ളേർ വൈബാണ്. അപ്പോ ചേട്ടൻ ഈ പടത്തിന്റെ ഒരു റൈറ്റിംഗ് നിർവഹിക്കുമ്പോ ഭയങ്കര ചലഞ്ചിങ് ആയിട്ട് തോന്നിയോ? ആ പ്രോസസ്സ് എങ്ങനെയായിരുന്നു അവരിലോട്ട് ഇറങ്ങി ചെല്ലുന്ന ആ ഒരു പ്രോസസ്സ്?
എന്താ ഉദ്ദേശിച്ചത്? താനെന്താ ഉദ്ദേശിച്ചത്? ഞങ്ങളുടെ രതീഷേട്ടൻ തന്തവൈബാണോ?
അല്ല
അണ്ണാ പറഞ്ഞു കൊടുക്കണ.
ഇതൊക്കെ പറയാനുള്ളത്.
അല്ല അങ്ങനെയല്ല, ആ ഒരു പ്രോസസ്സ് എങ്ങനെയായിരുന്നു? കാരണം അവരിലേക്ക് ഇറങ്ങി ചെല്ലണ്ടേ, ക്യാരക്ടേഴ്സിലേക്ക് ഇറങ്ങി ചെല്ലണ്ടേ, അവരുടെ സംഭാഷണങ്ങളിലേക്കൊക്കെ.
ഇല്ല, എനിക്ക് ഭയങ്കര എളുപ്പമായിരുന്നു.
അപ്പൊ
ഏഹ് റഹ്മാന്റെ ഒരു സപ്പോർട്ട് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഒരു ഗ്രൂമിങ്ങിൽ ഇവരെല്ലാവരും സെറ്റായിരുന്നു. പിന്നെ അവരാണ് ഏറ്റവും കൂടുതൽ എന്നെ കളിയാക്കിക്കൊണ്ടിരുന്നത്. പിള്ളേര് ആണെങ്കിൽ അവര് വേണമെങ്കിൽ ഞാൻ ചൂടായി ആ തന്തവി എന്ന് പറയും. ആ കൈ ഞാൻ എന്ത് പറഞ്ഞാലും അവരെല്ലാത്തിനും കൗണ്ടേഴ്സ് ഒക്കെ അവർക്കെല്ലാവർക്കും ഉണ്ടായിരുന്നു.
മൈക്ക് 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 ഓണാക്കാവോ?
ആ, പക്ഷെ എനിക്ക് കൂടുതലായിട്ട് അവരിലേക്ക് എടുക്കുന്നതിനേക്കാൾ റഹ്മാനെ ബോധ്യപ്പെടുത്തിയാൽ മതിയായിരുന്നു പലപ്പോഴും.
ഇപ്പൊ ഈ ഖാലിദ് റഹ്മാൻ എന്ന് പറയുന്ന ഒരു സംവിധായകൻ ഇതിന്റെ നിർമ്മാതാവും കൂടിയാണ്. അപ്പോ അദ്ദേഹത്തിന്റെ ആ ഒരു ഡീലിങ് എങ്ങനെ ഉണ്ടായിരുന്നു? പേടിയോടെയാണോ നിങ്ങൾ നോക്കിക്കാണുന്നത്? ഇപ്പൊ നസ്ലൻ തന്നെ ഒരു അധ്യാപകന്റെ മുമ്പിൽ ഇരിക്കുന്ന പോലത്തെ ഒരു ഭവ്യതയൊക്കെ ഇടയ്ക്ക് കാണിച്ചിരിക്കുന്ന പോലെ ഇരുന്നായിരുന്നു വന്ന സമയത്ത്, ഇപ്പൊ ഇല്ല. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു ആ ഡീലിങ്? എങ്ങനെ ഉണ്ടായിരുന്നു? ഗൗരവക്കാരനാണോ ഖാലിദ് റഹ്മാൻ?
ഇല്ല, ഞാൻ ആദ്യമേ ഞാൻ അധികം എക്സ്പീരിയൻസ് വന്നിട്ടില്ല. ഞാൻ ഫാലിമി എന്ന് പറയുന്നൊരു സിനിമയാണ് ഇതിനു മുന്നേ ചെയ്തിട്ടുള്ളത്. അപ്പം ആ, അത് കഴിഞ്ഞ് ഇമീഡിയറ്റ്ലി വന്നൊരു സിനിമയാണ് റഹ്മാനിക്കയുടെ സിനിമ. അപ്പൊ ആ സമയത്ത് എൻ്റെ മനസ്സിൽ ഒരുപാട് ഇൻഹിബിഷൻസ് ഉണ്ടായിരുന്നു, ഈ പറയുന്ന റഹ്മാനിക്ക എങ്ങനെയായിരിക്കും എന്നുള്ളത്. പക്ഷെ ഷൂട്ടിന്റെ ഒരു ആദ്യത്തെ ഒരാഴ്ച തന്നെ അത്രയും പോകേണ്ടി വരുന്നില്ല. നമ്മൾ ആദ്യമേ ബോക്സിങ്ങിന്റെ ട്രെയിനിങ് തന്നെ റഹ്മാനിക്ക നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പം ആ ഒരു പ്രോസസ്സിൽ നമ്മളെല്ലാവരും ഒരു ബ്രദർ അല്ലെങ്കിൽ ഒരു ഫ്രണ്ട് എന്നുള്ള രീതിയിലാണ് നമ്മളെല്ലാവരും ഇടപഴകിക്കൊണ്ടിരുന്നത്. അപ്പം ഡയറക്ടർ സീറ്റിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞാൽ റഹ്മാനിക്ക് എന്തായാലും ഒരു ബ്രദറിനെ പോലെയാണ്. അതുകൊണ്ട് അത്രയും പാടുണ്ടായിരുന്നു.
അപ്പൊ പുറകിലിരിക്കുന്ന മൂന്ന് പേരില്ലേ നായകന്മാര്, അപ്പൊ
യെസ്.
അവർക്കൊന്നും മൈക്ക് കൊടുക്കണം.
ഓക്കെ, നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു alappuzha gymkhana നൽകിയ എക്സ്പീരിയൻസ്?
ചോദ്യം.
alappuzha gymkhana എന്നുള്ള സിനിമയിലൂടെ നിങ്ങൾ ഞങ്ങളുടെ മുമ്പിലേക്ക് എത്തുമ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്? എങ്ങനെ ഈ സിനിമയിലേക്ക് എത്തി എന്നൊന്ന് പറയാമോ?
ആഹ് ഈ സിനിമയിലേക്ക് എത്തിയത് ഓഡിഷൻ വഴി തന്നെയാണ്. ആഹ് ഒരു മൂന്ന് റൗണ്ട് എനിക്കുണ്ടായിരുന്നു. ആഹ് നന്ദയ്ക്ക് ഒരു രണ്ട് റൗണ്ട് ഉണ്ടായിരുന്നു. അനഘയുടെ എനിക്കറിയില്ല. പക്ഷെ ഓഡിഷൻ ചെയ്തിട്ട് തന്നെയാണ് ഞങ്ങളെല്ലാവരും ഇവിടെ ഇവിടെ വരെ എത്തിയത്. സോ നല്ലൊരു എക്സ്പീരിയൻസും കൂടിയായിരുന്നു. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മളോട് സീൻ അന്നാണ് പറയുന്നത് ഇങ്ങനെ ആയിരിക്കും. പിന്നെ എനിക്ക് ചെറിയൊരു മലയാളം പറയുന്നതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അതൊരു വലിയൊരു ചാലഞ്ചായിരുന്നു ഷൂട്ട് ചെയ്യുന്ന സമയത്ത്. പക്ഷെ it all went smoothly, so we are here.
ആ, ഞാൻ ഓഡീഷൻ വഴിയാണ് വന്നത്. ആൻഡ് എന്താ പറയുക, എൻ്റെ ഫസ്റ്റ് മൂവിയാണ്. അപ്പം എക്സ്പീരിയൻസ് അടിപൊളിയാണ്. ഇത്രയും നല്ലൊരു കാസ്റ്റിംഗ് ക്രൂവിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ, ഫസ്റ്റ് മൂവിയിൽ വർക്ക് ചെയ്യാന്നൊക്കെ പറയുന്നത് വലിയൊരു ലക്കാണ്. അപ്പം അതുകൊണ്ട് I lucky and കുറേ പഠിക്കാൻ പറ്റി.
എനിക്ക് ആദ്യം ആ, ഇവരുടെ അസോസിയേറ്റ് ആണ് കോൾ ചെയ്യുന്നത്. ആരാ സജസ്റ്റ് ചെയ്തതെന്ന് അറിയില്ല. പേര് പറഞ്ഞ കാതൽ കണ്ടിട്ടാണെന്നാണ് വിചാരിക്കുന്നത്. എനിവേസ്, ഇതിലൊരു ഏതെങ്കിലും ഒരു ക്യാരക്ടർ ആയിരിക്കും എന്നാ പറഞ്ഞിരുന്നത്. അപ്പൊ ഇങ്ങനെ ബോക്സറിനടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. I was aiming that. അങ്ങനെ അത് തന്നെ അത് കിട്ടണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. മീറ്റ് ചെയ്ത് ആ, ഒരു സ്ക്രീൻ ടെസ്റ്റും കൂടി കഴിഞ്ഞാണ് കൺഫേം ചെയ്യുന്നത്. Yes, became a part of it. പിന്നെ ട്രെയിനിങ് ഒക്കെ തുടങ്ങി. എല്ലാവരും.
സംവിധായകൻ ഇപ്പോൾ കുറെ നാളുകൾക്ക് ശേഷം സംവിധായകന്റെ പേരിലാണ് ഇപ്പോൾ സിനിമ അറിയപ്പെടുന്നത്. അതിനൊരു ബ്രേക്ക് ഉണ്ടാക്കിയത് ലിജോ ജോസ് പെല്ലിശ്ശേരി ആയിരുന്നു. അപ്പം ഖാലിദൊക്കെ ഒരു വട്ടം പറഞ്ഞിട്ടുണ്ട്, ഞാൻ എനിക്ക് വേണ്ടിയാണ് സിനിമ എടുക്കുന്നത്, മറ്റേ മറ്റുള്ള ആൾക്കാരെ തൃപ്തിപ്പെടുത്താനല്ല, മറ്റുള്ളവർക്ക് വേണ്ടിയല്ല. അതെന്തായിരുന്നു അങ്ങനെ ഒരു പ്രസ്താവന നടത്തിയത്?
അങ്ങനെ ആയതുകൊണ്ടാണ്. കാരണം അത് ഞാൻ അങ്ങനെ അതൊരു ജാടയ്ക്ക് വേണ്ടിയിട്ടോ ഒരു ആ, അഹങ്കാരത്തിന്റെ പുറത്തോ പറഞ്ഞതല്ല. നമ്മൾ നമ്മൾ നമ്മളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി തന്നെ മാ- ഒരു കാര്യം ചെയ്യുമ്പോഴാണല്ലോ നമ്മളത് മാക്സിമം എൻജോയ് ചെയ്ത് ചെയ്യുകയും അതിന്റെ ഔട്ട്പുട്ട് നന്നായിരിക്കാൻ നമ്മൾ ഏറ്റവും കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്യുകയും ചെയ്യുന്നു. അത് തന്നെയുള്ള അതിൻ്റെ ഒരു റീസൺ ആയിട്ടുള്ളത്. ആഹ് അല്ലാതെ അതിൽ പ്രത്യേകിച്ച് അങ്ങനെ പ്രത്യേകിച്ച് ഒന്നുള്ളതായിട്ട് തോന്നുന്നില്ല.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.